ഹായ്, ഹലോ. ഞാനിന്ന് ഫേസ്ബുക്കൊക്കെ തുറന്നപ്പോൾ ഒരു ന്യൂസ് കണ്ടേ. തിരുപ്പൂരിലാണ്, തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ ഒരു അച്ഛനും അമ്മയും മകൾക്ക് 100 പവന്റെ സ്വർണവും കാറ് ഒക്കെ കൊടുത്ത് കല്യാണം കഴിപ്പിച്ച് വിടുന്നു. പക്ഷേ ഈ കുട്ടിക്ക് അവിടെ പോയിട്ട് ഒരു സമാധാനവുമില്ല, സ്വസ്ഥതയില്ല. കാരണം നിരന്തരം ഈ അമ്മായി അമ്മയും ഈ ഹസ്ബൻഡും അമ്മായി അച്ഛനും എല്ലാം കൂടി എന്താ ചെയ്യുന്നത്, സ്ത്രീധനത്തിന് വേണ്ടി പീഡിപ്പിക്കുന്നു ആ കുട്ടീനെ. അപ്പോൾ ഈ കുട്ടി വന്നിട്ട് അതിന്റെ വീട്ടിൽ കരഞ്ഞ് പറയുന്നുണ്ട്. അതിന്റെ വീഡിയോ ക്ലിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ കുട്ടി ഇങ്ങനെ കരയുന്നുണ്ട്, അച്ഛാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നോട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ്, എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞ ആ കുട്ടി. എനിക്ക് പറയാനുള്ളത് ഈ മാതാപിതാക്കളോടാണ്. നമ്മുടെ കുട്ടികൾ എന്തെങ്കിലും പ്രശ്നമുണ്ട് അല്ലെങ്കിൽ അവിടെ തീരെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്ന് കണ്ടാൽ നമ്മളുടനെ എന്ത് ചെയ്യണം, നമ്മുടെ കുട്ടികളെ ചേർത്ത് നിർത്താനാണ് വേണ്ടത്. അവർ നമുക്ക് നിനക്ക് നമ്മളുണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്താനാണ് വേണ്ടത്. അല്ലാതെ അന്തസ്സും ആഭിജാത്യവും നോക്കിയിട്ട് ആ വേണ്ട നീ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് ഈ മാതാപിതാക്കളും ഇരുന്ന് കരഞ്ഞിട്ട് കാര്യം എന്താ? ഈ ഇവർ അതിന് മുന്നേ ആ കൊച്ചിനെ ഒന്ന് ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ അതൊന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. എപ്പോൾ നോക്കിയാലും അഡ്ജസ്റ്റ് ചെയ്യ്, അഡ്ജസ്റ്റ് ചെയ്ത് എന്തിനാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യം? ഈ അഡ്ജസ്റ്റ് ചെയ്താൽ പോലും നന്നാകാത്ത ആൾക്കാർ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ, അല്ലേ? അപ്പോൾ പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ഈ കുട്ടികൾ ഇത്തിരി ബോൾഡ് ആയിട്ടിരിക്കണം. എന്തിനാണ് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം? നമുക്കിപ്പോൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊരു ഡിഗ്രിയെങ്കിലും ഉണ്ട്. ഇല്ലാത്ത കുട്ടികളൊന്നും ഇല്ല ഇപ്പോൾ. അറ്റ്ലീസ്റ്റ് ഒരു ഡിഗ്രിയെങ്കിലും എടുത്ത പിള്ളേരായിരിക്കും. ഒരു ചെറിയൊരു എവിടെയെങ്കിലും ഒരു ടെക്സ്റ്റൈലിൽ പോയി നിന്നാൽ പോലും ഒരു 10,000 രൂപ ശമ്പളം നമുക്ക് വാങ്ങിച്ചൂടെ? വാങ്ങിച്ച് നമുക്ക് ജീവിച്ചൂടെ? മാതാപിതാക്കൾ അവരുടെ അന്തസ്സ് നോക്കിയിട്ട് നാട്ടുകാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ എന്ത് വിചാരിക്കും? നാട്ടുകാർ വിചാരിക്കുന്നത് വിചാരിച്ചോട്ടെ. നാട്ടുകാർ വിചാരിച്ചെന്ന് പറഞ്ഞിട്ട് അവർക്കാണോ നഷ്ടം? നാട്ടുകാർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നഷ്ടം നമുക്ക് മാത്രമേ ഉള്ളൂ, നമ്മുടെ മക്കൾക്കാണ് നഷ്ടം. അഡ്ജസ്റ്റ് ചെയ്യ് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ജീവിക്കുമ്പോൾ ഒന്നുകിൽ ആ കുട്ടിയുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അതിന്റെ ജീവനും. എത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടും ഒരു കാര്യവും ഇല്ല എന്ന് പറയുന്നിടത്ത് പിന്നെ എന്തിനാ? ഇപ്പം തന്നെ ഇത്രയും പ്രോബ്ലം ഉണ്ടായപ്പോൾ ഈ കുട്ടിയുടെ അച്ഛനോ അമ്മയോ ഇപ്പം ഇത് മരിച്ചു കഴിഞ്ഞതിന് ശേഷം കേസ് കൊടുക്കാനായിട്ട് ഇവർ പോകും. ഈ കേസ് കൊടുക്കാൻ കാണിക്കുന്ന ഇപ്പോൾ കേസും കാര്യങ്ങളുമായിട്ട് പോകുന്ന ആൾക്കാർ അന്ന് ആ കുട്ടി ജീവനോടെ ഉണ്ടായിരുന്നപ്പോൾ അവിടുത്തെ പല പ്രശ്നങ്ങളും നമ്മളോട് പറയുമ്പോൾ നമ്മൾ പോയി അന്ന് കേസ് കൊടുക്കുകയോ നടപടി എടുക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനത്തെ പ്രശ്നം വരില്ല. അതുകൊണ്ട് എനിക്ക് എല്ലാ മാതാപിതാക്കളോടും ഇത് മാത്രമേ പറയാനുള്ളൂ. എത്രയായാലും എന്താ പറയണ്ടത്, മറ്റുള്ളവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അന്തസ്സിന് വേണ്ടി നമ്മുടെ കുഞ്ഞിന്റെ ജീവിതം ബലി കഴിപ്പിക്കാൻ കൊടുക്കരുത്. അവരെന്തെങ്കിലും ഒരു പ്രോബ്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ നിസ്സാര കാര്യമാണെങ്കിൽ പോലും നമ്മൾ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക അവർക്ക് വേണ്ടി. 10-20 കൊല്ലം നമ്മൾ അത്രയും പൊന്നുപോലെ നോക്കിയ പിള്ളേരെ അവിടെ കൊണ്ടുപോയിട്ട് അഡ്ജസ്റ്റ് പ്രശ്നം വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യ് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ്.